Hi all, welcome to Mint, the right guidance. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ RRB group D എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടറിയാം. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ് നമ്മളുടെ സയൻസ്, അല്ലേ? അപ്പോൾ സയൻസിൽ നിന്നും അത്യാവശ്യം ക്വസ്റ്റ്യൻസ്, അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ ഡിഫിക്കൽട്ട് ലെവൽ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മീഡിയം ലെവൽ എന്ന് പറയാം, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ മിസ് ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രീവിയസ് ഇയറിലെ RRB ചോദിച്ചിട്ടുള്ള സയൻസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ചെറിയ ഡിസ്കഷന് വേണ്ടിയിട്ടാണ്. അപ്പം എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് അറിയാം. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പറയുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, the speed of a wave is given by which of the following formulas? നമുക്കിവിടെ നാല് ഫോർമുലാസ് തന്നിട്ടുണ്ട്, അല്ലേ? ഈ നാല് ഫോർമുലാസിലും ഈ പറയുന്ന സ്പീഡിൻ്റെ ഫോർമുല അല്ലെങ്കിൽ വേവിൻ്റെ സ്പീഡ്, അതിൻ്റെ ഫോർമുല എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം സ്പീഡ്, അല്ലേ? ഒരു വേവിൻ്റെ സ്പീഡ് നമുക്കറിയണമെങ്കിൽ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, അല്ലേ? എന്തൊക്കെയാണത്? ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന വേവിൻ്റെ വേവ് ലെങ്ത്, അല്ലേ? എന്താണ് വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ? ഇവിടെ നമ്മളുടെ ഈ പറയുന്ന രണ്ട് വേവ്സിന്റെ ഇടയിലുള്ള ഒരു ഡിസ്റ്റൻസ് ആണ് എന്ത്? വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാമത്തെ ആളാണ് എന്ത്? ഫ്രീക്വൻസി, അല്ലേ? ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെക്കൻഡിൽ എത്ര വേവ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനൊരു കണക്കാണ് ഫ്രീക്വൻസി. അപ്പം ഒരു വേവിന്റെ സ്പീഡ് അറിയണമെങ്കിൽ നമുക്ക് എന്ത് മാത്രം മതി? ഈ പറയുന്ന വേവ് ലെങ്ത്തും ഫ്രീക്വൻസിയും മതി. So speed equals wavelength into frequency എന്നാണ് ഇതിന്റെ ഫോർമുല. അപ്പം ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പം ഒരു വേവിന്റെ സ്പീഡ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി ഇൻറ്റു വേവ് ലെങ്ത് ആണ്. നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. ഇനി രണ്ടാമത്തെ question, on the pH scale what does a pH value less than 7 mean? അപ്പോൾ ഒരു pH scale എടുക്കാം. ഓക്കെ, ഒരു pH scale നമ്മൾ എടുത്തു. ആ pH സ്കെയിലിൽ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ 7 മാർക്ക് ചെയ്തു, അല്ലേ? അപ്പം ഒരു pH scale എടുക്കുവാണെങ്കിൽ ഈ 7-ന് താഴത്തേക്ക് വരുന്നത് എന്താണ് എന്നാണ് ചോദ്യം, അല്ലേ? ഇപ്പം 7 ഒരു pH സ്കെയിലിൽ നമ്മൾ 7 ആണ് മാർക്ക് ചെയ്യുന്നെങ്കിൽ അതെന്താണ്? അത് ന്യൂട്രൽ ആണ് അല്ലേ? നമ്മളുടെ വെള്ളമൊക്കെ എന്താ പറയുന്ന ന്യൂട്രൽ ആണ്. നമ്മൾ വെള്ളത്തിലേക്ക് ഈ pH scale ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? 7-ൽ തന്നെ ആയിരിക്കും ഈ പറയുന്ന വാട്ടറിന്റെ pH value നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന 7 എന്ന് പറയുന്ന ഈ പറയുന്ന ന്യൂട്രൽ നിൽക്കുന്ന വാല്യൂടെ താഴത്തേക്ക് നമ്മൾ വരുവാണെങ്കിൽ, അതായത് 7-ൽ കുറവാണ് pH value കാണിക്കുന്നെങ്കിൽ അത് ഒരു അസിഡിക് ആണ് എന്നാണ് പറയുന്നത്. അപ്പം 7-ൽ താഴെ വരുന്ന വാല്യൂസ് ആണെങ്കിൽ അതെന്താ? അസിഡിക് ആണ്. ഇനി 7-ൽ മുകളിലേക്ക് വരുന്നതാണെങ്കിലോ അത് ബേസിക് ആണ്, അല്ലെങ്കിൽ അത് ഒരു ആൽക്കലൈൻ സൊല്യൂഷനിലാണ് നിൽക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഒരു pH സ്കെയിലിലെ 7 എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ആണ്. 7-ൽ താഴത്തേക്ക് വരുവാണെങ്കിൽ അത് അസിഡിക്കും, 7-ൽ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് ബേസിക് അല്ലെങ്കിൽ ആൽക്കലൈനും ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? pH value less than 7 എന്ന് പറഞ്ഞാൽ അതൊരു അസിഡിക് സൊല്യൂഷൻ ആണ്. ക്ലിയർ അല്ലേ? നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ ഈ ചോദ്യം നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇത് ക്ലിക്ക് ആവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അത് വിഷമിച്ചെന്നിരിക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഓപ്ഷൻ എന്താ പറയുക, ക്വസ്റ്റ്യൻ നമ്പർ 3 നോക്കാം. pH of the lemon juice is 4. അപ്പം ഈ പറയുന്ന ലെമൺ ജ്യൂസിന്റെ pH 4 ആണ്. അപ്പൊ 4 ഒരു pH സ്കെയിലിൽ 4 വാല്യൂ എങ്കിൽ എന്തായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, 7 7 എന്ന് പറഞ്ഞാൽ ന്യൂട്രല്, 7-ന് താഴെ വരുന്നത് അസിഡിക്ക്, 7-ന് മുകളിലേക്ക് പോകുന്നത് ബേസിക് അല്ലെങ്കിൽ ആൽക്കലൈൻ എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ pH 4 lemon ജ്യൂസിൽ നിൽക്കുന്ന pH ഏതൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്? ഉറപ്പായിട്ടും അതെന്താ? അസിഡിക്കിലേക്ക് ആയിരിക്കും. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. Rays moving parallel to the principal axis of a convex lens after refraction passes through center of curvature ആണോ, പ്രിൻസിപ്പൽ ഫോക്കസ് ആണോ, അൺഡീവിയേറ്റഡ് ആയിട്ട് പോകുമോ, അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ സെന്റർ ആണോ? അപ്പൊ ചോദ്യം ഇങ്ങനെയാണ്, നമ്മളുടെ കയ്യിലേക്ക് ഒരു കോൺവെക്സ് ലെൻസ് വന്നിട്ടുണ്ട്. ആ കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ആക്സിസിനോട് പാരലൽ ആയിട്ടാണ് അവിടെ നമ്മുടെ ഈ ഇൻസിഡന്റ് റേസ്, അതായത് നമ്മൾ ഈ രശ്മികൾ മൂവ് ചെയ്യുന്നെങ്കിൽ റിഫ്രാക്ഷൻ നടന്നു കഴിഞ്ഞ ശേഷം ആ റേസ് എങ്ങോട്ടേക്കായിരിക്കും റിഫ്രാക്ട് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ അത് മീറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആ പോയിന്റ് ഏതാണ് എന്നതാണ് ചോദ്യം. നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മുടെ ഈ പറയുന്ന കോൺവെക്സ് ലെൻസ്, ഓക്കെ, ഈ കോൺവെക്സ് ലെൻസിന് ഇതാണ് നമ്മളുടെ ഈ പറയുന്ന പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് വിചാരിക്കുക. ഈ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലൽ ആയിട്ട് ഒരു റേ പോവുകയാണ്. ഇപ്പോൾ റിഫ്രാക്ഷൻ നടന്നു. റിഫ്രാക്ഷൻ നടന്നതിന് ശേഷം ഈ റേസ് എന്ത് ചെയ്യുന്നുണ്ട്? റിഫ്രാക്ട് ചെയ്ത് ഒരു പോയിന്റിൽ മീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇവർ മീറ്റ് ചെയ്യുന്ന ഈ പോയിന്റ് എന്ന് പറയുന്നത് എന്താ? പ്രിൻസിപ്പൽ ഫോക്കസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പ്രിൻസിപ്പൽ ഫോക്കസ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഒന്നുകൂടി പറയാം, ഈ പറയുന്ന നമ്മുടെ കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ആക്സിസ്, അതിനോട് വരുന്ന അല്ലെങ്കിൽ അതിനോട് പാരലൽ ആയിട്ട് വരുന്ന ഒരു ഇൻസിഡന്റ് റേ ഉണ്ടാകും. ആ ഇൻസിഡന്റ് റേ എന്ത് ചെയ്യും? നേരെ ചെന്ന് റിഫ്രാക്ട് ചെയ്യും. റിഫ്രാക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നേരെ അത് വന്ന് മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് എന്ത്? Principal focus. അപ്പം പ്രിൻസിപ്പൽ ഫോക്കസ് ആണ് ഇതിന് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. Neurons transmit signals in the nervous system. Which part of a neuron primarily receives incoming electrical signals from other neurons? അപ്പൊ ചോദ്യം ഇതാണ്, നമ്മുടെ നെർവസ് സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ നെർവസ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് നമ്മളുടെ ബോഡിയിൽ വരുന്ന എല്ലാ സിഗ്നൽസിനെയും ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് നമ്മുടെ ന്യൂറോൺസ് ആണെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ന്യൂറോൺസിന്റെ ഫംഗ്ഷൻ എന്താണെന്നും എന്താ പറയുക, അവരുടെ എന്താ പറയുക എത്ര ടൈപ്പ് ന്യൂറോൺസ് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അറിയാം. അപ്പോൾ ഈ പറയുന്ന ന്യൂറോൺസുകൾ സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അതിൽ ഈ ന്യൂറോൺസുകൾ വേറൊരു ന്യൂറോൺസായിട്ട് ഒരു ന്യൂറോൺസ് തരുന്ന സിഗ്നലാണ് ഇവരെ വാങ്ങുന്നത് അല്ലേ? ഒരുപാട് ന്യൂറോൺസുകളുണ്ട്. അപ്പോൾ ഈ ഒരാളിൽ നിന്നും ഉള്ള ഇൻഫോർമേഷൻസ് അടുത്തൊരു ന്യൂറോണിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അതിൽ ഏത് ഭാഗത്താണ് അല്ലെങ്കിൽ അടുത്തൊരു ന്യൂറോണിലേക്ക് ഈ സിഗ്നലുകൾ പാസ് ചെയ്യുമ്പോൾ ആ പാസ് ചെയ്തിട്ടുള്ള ന്യൂറോണിന്റെ ഏത് ഭാഗമാണ് ആദ്യം ഈ പറയുന്ന സിഗ്നൽസിനെ റിസീവ് ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. അപ്പം ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ന്യൂറോൺസ് എന്താണ് അല്ലെങ്കിൽ ന്യൂറോൺസിന്റെ സ്ട്രക്ചറെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധം വേണം. അപ്പം നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ് അല്ലേ, നമ്മളുടെ ന്യൂറോണിന്റെ സ്ട്രക്ചർ, ന്യൂറോണിന്റെ ഡയഗ്രാംസ് പ്രോപ്പർ അല്ല, നിങ്ങൾ ഒന്ന് ക്ഷമിക്കാം. അപ്പം ന്യൂറോൺസിന്റെ സ്ട്രക്ചർ എടുക്കുവാണെങ്കിൽ അതിലെ ഏറ്റവും ആദ്യം കാണുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് എന്ത്? നമ്മുടെ ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. അതായത് ഈ ഏരിയ അല്ലേ, ഈ ഒരു നോബ് പോലിരിക്കുന്ന ഏരിയ ആണ് എന്ത്? ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇനി ഈ അകത്ത് കാണുന്ന ഈ ഒരു ഭാഗം കണ്ടോ? ഈ ഒരു ഭാഗമാണ് എന്ത്? നമ്മുടെ സെൽ ബോഡി എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ സെൽ ബോഡി. ഓക്കെ, ഇതാണ് സെൽ ബോഡി. ഈ സെൽ ബോഡിയുടെയൊക്കെ അകത്തായിരിക്കും എന്ത് വരുന്നത്? ഈ പറയുന്ന ന്യൂക്ലിയസ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി അതിനുശേഷം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എന്തുണ്ട്? നമ്മളുടെ ആക്സോൺ ഉണ്ട് അല്ലേ? ഈ ആക്സോണിനെ കവർ ചെയ്യുന്ന ഒരു ഷീത്താണ് എന്ത്? Myelin sheath. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. മിസ് ഇപ്പോൾ വെറുതെ ഇങ്ങനെ കുറെ പറയേണ്ട ആവശ്യമില്ല. വളരെ നിങ്ങൾ പ്ലസ് 2-ൽ പ്ലസ് 1-ൽ പഠിച്ചിട്ടുള്ള ടോപ്പിക്കാണത്. അപ്പം ഈ മൈലിൻ ഷീത്ത് അതിൻ്റെ മേളിൽ, ഈ പറയുന്ന ആക്സണിൻ്റെ മേളിലാണ് ഈ മൈലിൻ ഷീത്ത് വെച്ചിട്ട് കവർ ചെയ്തിട്ടുള്ളത്. ഇനി നേരെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ആക്സോണിൻ്റെ എൻഡ് അല്ലെങ്കിൽ ആക്സോണിൻ്റെ ടെർമിനേറ്റ്, അതാണ് ആക്സണൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തിനാണ് മിസ് ഇത്രയും നേരം ഈ പറയുന്ന സ്ട്രക്ചർ പറഞ്ഞതെന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ഡെൻഡ്രൈറ്റ് ഇരിക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇപ്പുറത്തായിരിക്കും നമ്മളുടെ അടുത്തൊരു ന്യൂറോണിന്റെ ആക്സണൈറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ആ ന്യൂറോണിന്റെ ആക്സണൈറ്റിൽ നിന്നും വരുന്ന സിഗ്നലുകൾ അടുത്ത നമ്മുടെ ഈ ന്യൂറോണിന്റെ ഈ പറയുന്ന ഡെൻഡ്രൈറ്റിന്റെ ഭാഗത്ത് കൂടിയിട്ടാണ് കയറുന്നത്. ഇവിടുന്ന് കയറി നേരെ ഇത് സെൽ ബോഡിയിലേക്ക് എത്തുന്നു. അതിനുശേഷം നേരെ ഇത് ആക്സോണിലേക്ക് പോകുന്നു. അതിനുശേഷം ആക്സണൈറ്റ് വഴി തൊട്ടടുത്തിരിക്കുന്ന ന്യൂറോൺ ഏതാണോ ആ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റിലേക്ക് പോകും. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരുന്നു, നമ്മളുടെ ന്യൂറോൺസ് ആദ്യം റിസീവ് ചെയ്യുന്ന അല്ലെങ്കിൽ ന്യൂറോൺസിലെ ഏത് ഭാഗമാണ് ആദ്യം ഈ സിഗ്നലുകളെ റിസീവ് ചെയ്യുന്നത്? അപ്പൊ ഉത്തരം എന്താണ്? ഉത്തരം നമ്മുടെ ബി ആണ് അല്ലെ? ഡെൻഡ്രൈറ്റ് ആണ് ആദ്യം റിസീവ് ചെയ്യുന്നത്. ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. If the temperature of a conductor increases, then its resistance also increases. ഒരു കണ്ടക്ടറിന്റെ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള റെസിസ്റ്റൻസും കൂടുന്നു. അതിനുള്ള കാരണം എന്താണ്? ഇതാണ് ചോദ്യം. നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? ഒന്ന്, റിലാക്സേഷൻ ടൈം കുറയുമ്പോൾ, അതേപോലെ തന്നെ mass of the electrons increase ചെയ്യുമ്പോൾ, ഇലക്ട്രോൺ ഡെൻസിറ്റി കുറയുമ്പോൾ, അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഇതിന് കാരണം. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ അകത്ത് വരുന്ന കാരണം നോക്കാം. ഒരു മെറ്റലിൻ്റെ അകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മെറ്റലിൽ നമ്മൾ ടെമ്പറേച്ചർ ഒരുപാട് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ ഈ മെറ്റലിനകത്തിരിക്കുന്ന ആറ്റംസ് പതിയെ പതിയെ വൈബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പൊ ആറ്റംസ് വൈബ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഇലക്ട്രോൺസ് വേറെ ഉണ്ടാവും. ആ ഇലക്ട്രോൺസും ഈ ആറ്റവും തമ്മിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. അതായത് അവിടെ ഇവർ രണ്ടു തമ്മിലുള്ളൊരു കൊളീഷൻ നടക്കും. അപ്പം ഈ ഒരു കൊളീഷൻ കാരണമാണ് എന്ത് പറ്റുന്നത്? അവിടുത്തെ ഈ പറയുന്ന റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കൂടുന്നത്. അപ്പോൾ ഈ പറയുന്ന കൊളീഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിലാക്സേഷൻ ടൈം എന്ന് പറഞ്ഞാൽ. അതായത് ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് ഇതിനകത്തിരിക്കുന്ന ആറ്റംസ് വൈബ്രേറ്റ് ചെയ്യുകയും അവിടെയുള്ള ഇലക്ട്രോൺസുമായിട്ട് ഇത് കൂട്ടിമുട്ടുകയും കൂട്ടിമുട്ടി കഴിയുമ്പോഴത്തേക്കുമാണ് അവിടെ റെസിസ്റ്റൻസി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ ഒരു ടൈമിനെയാണ് നമ്മൾ റിലാക്സേഷൻ ടൈം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ഈ പറയുന്ന ആളുകളുടെ കൂട്ടിമുട്ടലുകൾ കൂടും. ഈ കൂട്ടിമുട്ടലുകൾ കൂടുക എന്ന് പറയുമ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ റിലാക്സേഷൻ ടൈം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ എന്താ പറയുക, ക്വസ്റ്റ്യൻ നമ്പർ 6-ന്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞത് എന്താ? എ ആണ്. ഇപ്പൊ ടെമ്പറേച്ചർ കൂടുന്നു, ഒരു കണ്ടക്ടറിനകത്ത് ടെമ്പറേച്ചർ കൂടുന്നു, റെസിസ്റ്റിവിറ്റി കൂടുന്നു, കാരണം അതിൻ്റെ അകത്തുള്ള റിലാക്സേഷൻ ടൈം അവിടെ കുറയാണ് ചെയ്യുന്നത്. ഇവർ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വന്ന് കൊളൈഡ് ചെയ്തുകൊണ്ടിരിക്കുക ഈ പറയുന്ന ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കുന്ന സമയത്ത് അല്ലേ. നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പം ഈ പറയുന്ന ആറ്റവും ഇലക്ട്രോൺസ് ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊളൈഡ് ചെയ്തിരിക്കുക. അപ്പോൾ അവിടെ ഈ പറയുന്ന കൊളീഷൻ കൂടുമ്പം റിലാക്സേഷൻ ടൈം അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരവായിട്ട് വരുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. Which of the following parts of the body or glands maintains the body temperature? നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏത് ഗ്ലാൻഡ് ആണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. തൈറോയിഡ് ഉണ്ട്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, അഡ്രിനാൽ ഗ്ലാൻഡ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ ഹൈപ്പോതലാമസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിന്റെ ഫങ്ഷൻ എന്താണ് ആക്ച്വലി. തൈറോയിഡ് ഗ്ലാൻഡിൽ നമുക്ക് ഈ പറയുന്ന T3, T4, calcitonin എന്ന് പറയുന്ന ഹോർമോൺസ് ഒക്കെ അത് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് നമുക്കറിയാം അല്ലേ. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന തൈറോയിഡ് ഗ്ലാൻഡിന്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ബോഡി മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് തൈറോയിഡ് ഗ്ലാൻഡിന്റെ ഫങ്ഷൻ. ഇനി അടുത്ത ആളാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. അപ്പൊ അറിയാം പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? മാസ്റ്റർ ആണ് അല്ലെ, എല്ലാ ഗ്ലാൻസിന്റെയും മാസ്റ്റർ ആണ്, എല്ലാ ഹോർമോൺസിനെയൊക്കെ മീഡിയേറ്റ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ. ഇനി അഡ്രിനാൽ ഗ്ലാൻഡ്, നിങ്ങൾ ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് ഹോർമോൺസ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ഈ പറയുന്ന ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് ഹോർമോൺ ആയിട്ടുള്ള എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ്.
അപ്പോൾ ഒരു സ്ട്രെസ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പറയുന്ന അഡ്രിനൽ ഗ്ലാൻഡ് എന്ത് ചെയ്യുന്നത്? ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി ഓപ്ഷൻ ഡി നോക്കുക നിങ്ങൾ, ഹൈപ്പോതലാമസ്. ആക്ച്വലി നമ്മളുടെ ബോഡിയിലെ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് ഈ ഹൈപ്പോതലാമസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഓപ്ഷൻ അല്ലെങ്കിൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ഹൈപ്പോതലാമസ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പം ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരം മാത്രം എടുക്കാതെ ബാക്കി വരുന്ന ഓപ്ഷൻസ് എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് നോക്കി പോകാൻ ശ്രമിച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നിങ്ങളുടെ ഈ ഒരു പഠനം കുറച്ചും കൂടി ഈസി ആകാൻ പറ്റും. ഇനി അടുത്ത ചോദ്യമാണ് എട്ടാമത്തെ ചോദ്യം. In which part do plants produce their food? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് അല്ലേ? ഒരു പ്ലാന്റ് ബോഡിയിലെ ഏത് ഭാഗത്താണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നിങ്ങൾക്കറിയാം എവിടെയാണത്? നമ്മളുടെ ലീവ്സിലാണ് അല്ലേ? ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ് ഈ പറയുന്ന ലീവ്സിൽ അല്ലെങ്കിൽ ഈ ലീവ്സ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് വരുന്നത് നമ്മളുടെ ഗ്ലൂക്കോസ് ആണ് അല്ലേ? അപ്പം എക്സസ് ആയിട്ട് ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസസിനെയും വേപ്പറിനെയൊക്കെ after the process of photosynthesis നമ്മുടെ സ്റ്റൊമാറ്റ പുറത്തേക്ക് എന്താ പറയുക കടത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. Which of the following metal is liquid at room temperature? ഒരു റൂം ടെമ്പറേച്ചറിൽ വയ്ക്കുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ഏത് മെറ്റലാണ് എന്ത് ലിക്വിഡ് ആയിട്ട് മാറുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ റൂം ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു 25 ഡിഗ്രി സെൽഷ്യസ് എടുക്കാം അല്ലേ? ഒരു 25 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഈ താഴെ പറയുന്ന നാല് മെറ്റൽസിനെ കൊണ്ടുവച്ചാൽ അതിൽ ഏത് മെറ്റലാണ് ലിക്വിഡ് രൂപത്തിലേക്കായിട്ട് മാറുന്നതെന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. കാൽഷ്യം. കാൽഷ്യത്തെ നമ്മൾ 25 ഡിഗ്രി സെൽഷ്യസ് വെച്ചാലും അത് സോളിഡ് സ്റ്റേറ്റിലായിട്ട് തന്നെ ഇരിക്കുള്ളൂ, അതിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന പൊട്ടാസ്യവും സോഡിയവും. ആകെ മാറ്റം വരുന്നത് അതിൽ മാത്രമാണ്, നമ്മളുടെ മെർക്കുറിയിൽ മാത്രമാണ്. അപ്പൊ മെർക്കുറിയെ നമ്മൾ ഒരു റൂം ടെമ്പറേച്ചറിൽ വയ്ക്കുവാണെങ്കിൽ അത് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ലിക്വിഡായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെയായിരിക്കും ഇരിക്കാൻ പോകുന്നത്. ബാക്കി വരുന്ന മൂന്നാളുകളും, അതായത് കാൽഷ്യം, പൊട്ടാഷ്യം, സോഡിയം, ഈ മൂന്നാളുകളും remain in a solid state, solid സ്റ്റേറ്റിൽ തന്നെയാണ് ഇരിക്കാൻ പോകുന്നത്. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. Which among the following remain same in a series circuit? Okay, അപ്പൊ നിങ്ങൾക്ക് പാരലൽ അറിയാം, അതേപോലെ തന്നെ എന്തറിയാം, സീരീസ് സർക്യൂട്ട് അറിയാം അല്ലേ? സീരീസ് സർക്യൂട്ട് എന്ന് പറയുമ്പം അതിൽ ഏതോ ഒരാൾ എപ്പോഴും സെയിം ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം അറിയാം. എന്താണ്? നമ്മുടെ കറണ്ടാണ് അല്ലേ? ഈ കറണ്ട് സെയിം ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കറണ്ടിന് ഒരു ഡയറക്ഷനിലേക്ക് മാത്രമേ ഫ്ലോ വരുന്നുള്ളൂ. പക്ഷെ മറ്റുള്ള ആളുകൾ നോക്കുക, റെസിസ്റ്റൻസ് അല്ലേ? റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ മൊത്തത്തിലുള്ള റെസിസ്റ്റൻസ് എടുക്കണം. ഇപ്പോൾ റെസിസ്റ്റന്റ് R1 ഉണ്ടാവും, R2 ഉണ്ടാവും, R3 ഉണ്ടാവും അല്ലേ? ഈ മൊത്തം ആൾക്കാരുടെ നമ്മൾ പ്ലസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫുള്ളുള്ള ടോട്ടൽ റെസിസ്റ്റൻസ് കാണാൻ പറ്റുള്ളൂ. അപ്പം റെസിസ്റ്റന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പല ആളുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പോകുന്നുണ്ട്, അതായത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനെ കിട്ടുള്ളൂ. അപ്പം എപ്പോഴും ഈ പറയുന്ന റെസിസ്റ്റന്റ് കോൺസ്റ്റന്റ് ആണ് അല്ലെങ്കിൽ സെയിം ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ? ഇല്ല, ഒരിക്കലും റെസിസ്റ്റന്റ് എപ്പോഴും എന്തായിരിക്കില്ല, സെയിം ആയിരിക്കില്ല. അപ്പൊ വോൾട്ടേജ് ആണെങ്കിലോ നമ്മൾ ഡിഫറെന്റ് ആണല്ലേ? ഈ പറയുന്ന റെസിസ്റ്ററിലേക്കാണ് ഈ പറയുന്ന ബാറ്ററി ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന വോൾട്ടേജ് ഒക്കെ എല്ലാം നമ്മൾ വീതിച്ച് വീതിച്ച് കൊടുക്കുന്നത്. ഈ പറയുന്ന റെസിസ്റ്റേഴ്സ് എത്ര എണ്ണം ഉണ്ടോ അതിലേക്കെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇനി പവർ എന്ന് പറയുന്നത് മെയിൻലി ഈ പറയുന്ന വോൾട്ടേജിന്റെയും കറണ്ടിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ പറയുന്ന വോൾട്ടേജിനൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്താ ഈ കറണ്ടിനും എന്ത് ചെയ്യാ, വ്യത്യാസം ഉണ്ടാവും. അപ്പം ഉത്തരം എന്താ വരുന്നത്? സോറി, ഈ പറയുന്ന പവറിന് വ്യത്യാസം ഉണ്ടാവും. ഉത്തരം എന്ന് പറയുന്നത് എന്താ? ഓപ്ഷൻ ബി ആയിട്ടുള്ള കറണ്ടാണ്. കറണ്ടിന് ഒരു ഡയറക്ഷനിലേക്ക് മാത്രമാണ് ഫ്ലോ വരുന്നത് അല്ലേ? അവിടെ നമ്മൾ ഈ പറയുന്ന സ്പ്ലിറ്റപ്പ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇത്രയുമാണ്, അല്ലെങ്കിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം എന്താ പറയുക, പഠിച്ചു തുടങ്ങിയ ആളുകൾക്ക് വളരെ ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളാണിത്. എങ്കിലും ശരി, 2-3 ചോദ്യങ്ങൾ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങളെല്ലാവരും എന്താ പറയുക ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മളുടെ മിന്റിൽ ഈ പറയുന്ന കോഴ്സസ് ഒക്കെ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ കൂടെ ഈ പറയുന്ന എക്സാമിനേഷനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വേഗം തന്നെ നമ്മളുടെ ഈ പറയുന്ന ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ നോക്കുക. ഇത്രയും വേഗം നമ്മളുടെ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി നമ്മളുടെ ആപ്പിൽ കയറിയിട്ട് ഈ കോഴ്സിന് വേണ്ടി പർച്ചേസ് ചെയ്യാം. ഇൻ കേസ് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഫോമിൽ, താഴെ കാണുന്ന ഡൗട്ട് ഫോമിൽ നിങ്ങൾക്ക് ഇത് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നമ്മളതനുസരിച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഓൾ the best. അപ്പോൾ മികച്ച പഠനം മിന്റിനോടൊപ്പം.